കനേഡിയൻ റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ എല്ലാവിധ ആവശ്യങ്ങൾക്കും റിയൽറ്റർ അശ്വതി നിലമനയുടെ ഓഫീസുമായിട്ട് നമുക്ക് കോൺടാക്ട് ചെയ്യാം. ഉച്ചയ്ക്ക് ഒരു മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ ഇന്ത്യാന ക്രോസ് ചെയ്ത് വേണ്ട മിഷിഗൺ എത്തുവാണേ. മിഷിഗണിൽ കയറി ടെമ്പറേച്ചർ മൈനസ് സിക്സ്. ഇന്ത്യക്കാരാണോ?
ആ, അത് മറ്റേ സീക്കോയും വരുവാന്ന് തോന്നുന്നു.
ആ
എന്നെ നേരത്തെ വിളിച്ച ആ ടീമാന്ന് തോന്നുന്നു അവര്.
ഹൈലൈറ്റാ.
ആ, എക്സ് മിലിറ്ററിക്കാരനാ പുള്ളി.
ആ
ബൈക്ക് റേസിങ്, ഒരു പജേറോ ഒക്കെ ആയിട്ട് ഓഫ് റോഡിങ് പരിപാടികളൊക്കെ ആയിരുന്നു നാട്ടില്.
ആ ആര്?
ആ, ഇപ്പൊ വണ്ടി ഓടിച്ച പുള്ളി സീക്കോ.
ആ എന്നാ നമ്മൾ വേണ്ട കേപ്പാക്കിലെ ലൗസിലെത്തി ഷിഫ്റ്റ് മാറുവാണേ. നമുക്ക് ഒരു കാപ്പിയൊക്കെ എടുത്ത് ഫ്രഷ് ആയിട്ട് പോവാം. ഇവിടുന്ന് ഇനിയിപ്പം നമുക്ക് ഏകദേശം ഒരു അമ്പത് കിലോമീറ്ററും കൂടെ ബോർഡറിലൊക്കെ ഉള്ളത്. നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്കും പയ്യെ മഞ്ഞ് പെയ്യാൻ തുടങ്ങി കേട്ടോ. ചെറുതായിട്ട് സ്നോ, വലിയ കാര്യമായിട്ടില്ല. നമ്മൾ ചെറിയൊരു സ്നാക്കും കൂടെ മേടിച്ചു പോണതിന് മുമ്പ് കഴിക്കാൻ വേണ്ടിയിട്ട്. ചെല്ലാം. അർജുൻ ഭായ് പ്രീ ട്രിപ്പെല്ലായിട്ട് റെഡിയാന്ന് തോന്നുന്നു. അർജുൻ ഭായ് റെഡിയാണോ? അത് ചെറിയ സ്നാക്കൊക്കെ മേടിച്ചു നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്.
ആ ഒരു സ്നേഹം എന്റെ ചേട്ടന്.
വിശന്നിരിക്കില്ല. അർജുൻ ഭായുടെ ഫുഡെല്ലാം തീർന്നായിരുന്നോ?
Yeah bro, all gone.
I knew that.
മാറ്റേട്ടൻ എന്തോ സ്നാക്ക് മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടെന്നു.
എടുത്തു നോക്ക്.
Oh man, potato wedges.
And
Thanks mate.
എടുക്ക്.
ഏ, ഇത് മാത്രല്ലേ?
അല്ല, എൻ്റെ അടിയിലുണ്ട്.
ഓഹോ മാൻ, കാശ് എറിഞ്ഞ് പവർ വരുന്ന സീനാണല്ലോ.
പിന്നല്ല, നമ്മൾ മേടിച്ചേക്കുന്ന ഹണി ഡിപ്പ് ചെയ്തേക്കുന്ന ചിക്കൻ്റെ ബോൺലെസ് വിങ്സ് ആണ് അതും. പിന്നെ നമ്മുടെ പൊട്ടാറ്റോ വെഡ്ജസ്
ഉം.
ആണ്.
അല്ല.
അടിപൊളിയല്ലേ?
ഉം.
നല്ല സൂപ്പറായിട്ടാട്ടോ. അത് ചെറിയ ആ ഒരു Chinese sweet and sour sauce ടൈപ്പൊക്കെ ആയിട്ട് അല്ലേ?
ഉം.
കൊടരും അടിപൊളി കേട്ടോ.
അല്ലേ? ടെമ്പറേച്ചർ എത്രയുണ്ട് പൂർവ്വം?
മൈനസ് എയ്റ്റ്.
മൈനസ് എയ്റ്റോ? ഇന്നലെ ഉണ്ട് മഞ്ഞുണ്ടായിരുന്നു തോണല്ലേ? അല്ലെങ്കിൽ പിന്നെ അതുപോലെ മഞ്ഞത്ത് മൂടി കിടക്കുകയല്ല.
ഇന്നലെ പറ്റിയ ആക്സിഡൻസ് ആയിരിക്കും റോട്ടിൽ കാണുന്നത്.
ആ സ്നോ ചെയ്യാൻ പോകുന്നു. ആ അങ്ങനെ നമ്മള് ബോർഡർ എത്തി കേട്ടോ. ബോർഡർ എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള ടോള്, ഈ ടോൾ ഇവിടെ അടച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരെ പാലത്തിൽ കയറുന്നു. പാലത്തിന്റെ അപ്പുറം നമ്മുടെ അപ്പൊ ഇതാണ് നമ്മൾ പാലത്തിൽ കയറുന്നതിന് മുമ്പുള്ള ടോള് കേട്ടോ. നമുക്ക് ഫാസ്ടാഗ് ഉള്ളതുകൊണ്ട് നമുക്ക് നിർത്തേണ്ട കാര്യമില്ല, പയ്യെ നമ്മൾ ഓടിച്ചങ്ങ് പോയേച്ചാൽ മതി. അപ്പൊ അത് ഓട്ടോമാറ്റിക്കലി ഓപ്പൺ ആയിക്കോളും. പയ്യെ പുറ പുറ താന്നിട്ടേ തുറക്കുള്ളൂ. ആസ് യൂഷ്വൽ നമ്മൾ എപ്പോഴും പറയാറുള്ള പോലെ റൈറ്റ് സൈഡിൽ അമേരിക്ക, ലെഫ്റ്റ് സൈഡിൽ കാനഡ. അതാണ് സെറ്റപ്പ്. എന്നാ രസാ മഞ്ഞ് മൂടി കിടന്നിട്ടേ. വിഷ്വൽസ് ഒക്കെ നല്ല ബ്യൂട്ടിഫുൾ വിഷ്വൽസ് ആ കേട്ടോ. ബോർഡർ എന്തായാലും സ്മൂത്ത് ആയിട്ട് ക്ലിയർ ചെയ്തു. നമ്മളിപ്പോ നേരെ ഒന്റാറിയോ കാനഡയിലേക്ക് കയറിയിരിക്കുകയാണ്.
Take the ramp ahead to Highway four.
നമ്മളിപ്പോൾ നമ്മളെ പാസ് ചെയ്ത് പോയ ആ റെഡ് കാറിൻ്റെ മുകളിൽ മഞ്ഞ് മാറ്റാതെ കിടക്കുന്നത് കണ്ടോ? ആ മഞ്ഞ് കിടന്ന പോലെ ഈ മഞ്ഞ് പെയ്ത് കഴിയുമ്പോഴത്തേക്കും പാർക്ക് ചെയ്ത് കിടക്കുന്ന ട്രക്കിൻ്റെ ഒക്കെ മുകളിൽ, ട്രെയിലറിൻ്റെ മുകളിലെ ഒരു ഏരിയ നിറയെ മഞ്ഞ് ഇങ്ങനെ കൂടി കിടക്കുവേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് വേണം പോകാൻ എന്നുള്ളതൊക്കെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ടെമ്പറേച്ചർ കയറി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ആ ഒരു വലിയ ഏരിയ മെൽറ്റായിട്ട് ഒരു വലിയ പാളി ഓഫ് ഐസ് ഇതുപോലെ പുറകിലേക്ക് തെറിച്ച് വീഴുന്നുള്ള ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ. അപ്പം നമ്മളെ ട്രക്കിനെയൊക്കെ ആരെങ്കിലും ടെയിൽ ഗേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് കാറുകളൊക്കെ ടെയിൽ ഗേറ്റ് ചെയ്യുമ്പോൾ ഈ ട്രെയിലറിൻ്റെ മുകളിൽ നിന്ന് അത് നേരെ തെറിച്ച് നമ്മളെ ഈ ട്രക്കുകൾ, ഈ കാറിൻ്റെയൊക്കെ വിൻഷീൽഡിലേക്ക് വീണ് വലിയ അപകടങ്ങളുണ്ടാകും കേട്ടോ. ചില സമയത്ത് ഇത് ഓൾറെഡി ഐസ് കട്ടയായിട്ട് കിടക്കുന്ന കട്ടിയുള്ള ഐസായിരിക്കും. അത് വീണ് വിൻഷീൽഡൊക്കെ പൊട്ടാനും ഡ്രൈവറുടെ കൺട്രോൾ പോകാനും ഒക്കെ ഉള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഒരിക്കലും ട്രക്സിനെ ടെയിൽ ഗേറ്റ് ചെയ്യരുത്, പ്രത്യേകിച്ച് വിൻ്റർ സീസണിൽ. സ്നോയ്ക്കുള്ള സാധ്യത ഉണ്ടെന്നൊക്കെ ബോർഡ് കാണുന്നുണ്ട്. സ്നോയൊക്കെ പെയ്യണതിന് മുമ്പ് നേരെ വീടെത്തിയാൽ മതിയായിരുന്നു ഇന്ന്. അർജുൻ ഭായ് മറ്റേ മഞ്ഞ് മാറ്റണ കാര്യം പറഞ്ഞില്ലേ നമ്മൾ വണ്ടിയുടെ മുകളിൽ നിന്നൊക്കെ?
ആ
നിങ്ങൾ കണ്ടെയ്നർ ഓടിച്ചോണ്ടിരുന്നപ്പോ കണ്ടെയ്നറിന്റെ മുകളിൽ ക്ലീൻ ആക്കണ്ടായിരുന്നോ?
ആ ആകുമ്പോളെ മോൺട്രിയല് പോർട്ടില് വന്ന് കിടക്കുന്ന കണ്ടെയ്നേഴ്സ് ഉണ്ടാവുമല്ലോ.
ആ
അപ്പൊ അത് ചിലപ്പോൾ എത്തിയിട്ട് ഒരാഴ്ചയൊക്കെ ഉണ്ടാവും നമുക്കത് ക്ലിയർ ചെയ്ത് കിട്ടുമ്പോഴേക്കും.
ആ
അപ്പൊ മോൺട്രിയല് ഭയങ്കര സ്നോ ചെയ്യുന്ന സ്ഥലമല്ലേ, അപ്പൊ ഇതിന്റെ മേലെ നല്ലോണം പെയ്ത് കിടക്കണ്ടാവും.
ആ ആ
അപ്പൊ അത് വൺസ് നമ്മളെ ചാസി മേലേക്ക് എടുത്ത് വെച്ചിട്ട് നമ്മൾ അവിടെ ക്ലീൻ ചെയ്യുന്ന ഒരു ഏരിയ ഉണ്ട്.
ആ ആ
അവിടെ പോയിട്ട് സ്റ്റെപ്പ് വഴി കയറി അതിന്റെ മണ്ടേ കയറിയിട്ട് ക്ലീൻ ചെയ്യാനുള്ളൊരു മറ്റേ നമ്മളെ ചുരണ്ടി കളയുന്ന മാതിരത്തെ ഒരു സാധനമൊക്കെ ഉണ്ട്.
ആ
ഈ ഫോർട്ടി ഫീറ്റും ഫോർട്ടി ഫൈവ് ഫീറ്റിന്റെയും കണ്ടെയ്നറൊക്കെ ക്ലീൻ ചെയ്യുമ്പോഴത്തേക്ക് ഊപ്പാടളകി പോകും. നല്ല ദൂരമല്ലേ സാധനം.
അല്ല, അപ്പൊ ഇത് തെന്നി തെറിച്ച് കിടക്കുമായിരിക്കില്ലേ? ഏ ആ ആ ചവിട്ടാൻ പറ്റുന്ന രീതിയിലുള്ള
ഇങ്ങനെ മഞ്ഞ് വീണിങ്ങനെ ഇതായി കട്ടക്ക് ഇങ്ങനെ കിടക്കും, ചവിട്ടാൻ പറ്റുന്ന. നമ്മൾ അതിന്റെ മണ്ടേ കയറിയിട്ട് വേണം അത് ക്ലീൻ ചെയ്യാൻ.
ഇത് ചൂല് വെച്ചിട്ടാണോ? ചൂല് പോലത്തെ സെറ്റപ്പ് ആണോ?
മറ്റേ നമ്മളൊരു മോപ്പില്ലേ, ഗ്ലാസ് ഒക്കെ ക്ലീൻ ചെയ്യുന്ന മറ്റേ ഒരു സാധനം, അതിന്റെ ഇച്ചിരി വലിപ്പമുള്ളൊരു സാധനം അത് വെച്ചിട്ട് ആ അത് വെച്ചിട്ടാ ക്ലീൻ ചെയ്യാൻ.
ആ ആ ആ മനസ്സിലായി. ഓ, സ്ക്രാപ്പർ. ആ
നല്ല മെനക്കെടുള്ള പണിയാ. ചിലതാണെങ്കിൽ ഈ പറഞ്ഞ മാതിരി ഉറച്ച് കട്ടായി പോകും.
ആ
അപ്പൊ അത് പൊട്ടിച്ചിട്ട് തള്ളിക്കളയണം.
അപ്പൊ അത് ക്ലീൻ ചെയ്തിട്ടേ അവിടെ നിന്ന് എടുക്കാൻ പാടുള്ളൂ എന്ന് നിയമ.
നേ- ശരിക്കും അത് എല്ലാ വണ്ടികളും അങ്ങനെ ചെയ്തിട്ട് എടുക്കാൻ പാടുള്ളൂ. പക്ഷെ പലരും ചെയ്യൂല.
ആ ആ
നമ്മള് പിന്നെ പോലീസുകാർ വല്ലതും പിടിച്ചു കഴിഞ്ഞാൽ വള്ളിയാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് ചെയ്തിട്ടേ ഇറങ്ങുള്ളൂ.
ഓക്കെ ഓക്കെ.
ഭയങ്കര ആ കടലിന്റെ സൈഡിലും കൂടിയല്ലേ, ലേക്കിന്റെ സൈഡിലും കൂടിയാ ഈ ഇത് കിടക്കുന്നത്.
ആ
എന്നിട്ട് കാറ്റടിച്ചിട്ട് പണ്ടാരം അടങ്ങി പോവാണ്.
ആ സാർണിയെല്ലാം പിന്നിട്ട് തേണ്ട നമ്മള് ലണ്ടൻ ഒന്റാറിയോ അടുക്കുമ്പോഴത്തേക്കും പയ്യെ മഞ്ഞ് തുടങ്ങി കേട്ടോ. മഞ്ഞ് ചെറിയ രീതിയിൽ ശക്തമാവാൻ തുടങ്ങി.
അഞ്ചു മണിയാകുമ്പോഴത്തേക്ക് മഞ്ഞ് നന്നായിട്ട് കനത്ത് കേട്ടോ. നന്നായിട്ട് സ്നോഫോൾ പെയ്യുന്നുണ്ട്. വണ്ടികളൊക്കെ ദേ കാറുകളൊക്കെ സ്ലോ ഡൗൺ ചെയ്ത് തുടങ്ങി. ടെമ്പറേച്ചർ എത്രയുണ്ട് അർജുൻ ഭായി?
മൈനസ് എട്ട്.
മൈനസ് എട്ട് തന്നെ അല്ലേ? കേട്ടോ, മഞ്ഞ് മാറ്റണ മച്ചാന്മാരൊക്കെ ഓൾറെഡി റോഡിൽ ഇറങ്ങി നിൽക്കുക കേട്ടോ. എക്സ്ട്രാ ട്രെയിലർ ഓഫ് സോൾട്ടാണ്. അങ്ങനെ ഏഴ് മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ ടൊറന്റോയുടെ ജി ടി എ ഏരിയ നമ്മൾ എത്താറായി കേട്ടോ. അപ്പൊ ഈ മിൽട്ടൺ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ടെമ്പറേച്ചർ പത്ത് ഡിഗ്രി സെൽഷ്യസ് ആണേ. ആ മഞ്ഞ് പെയ്ത്തും പരിപാടികളും ഉണ്ടായിരുന്നതെല്ലാം കുറഞ്ഞു. അതാ ഞാനും ആലോചിച്ചു, ടൊറന്റോയിലെ മഞ്ഞൊക്കെ എന്ത് അർജുൻ ഭായി?
മഞ്ഞും ട്രാഫിക്കും ഇവിടെ.
ഏതാ ദിവസം, വെള്ളിയാഴ്ച അല്ലേ?
വെള്ളിയാഴ്ച ഈ ഒരു സമയത്ത് ഇവിടെ നമ്മളിങ്ങനെ എഴഞ്ഞു നീങ്ങണ്ടാണല്ലോ.
അറിയില്ല,
ഹർത്താലും വല്ലതും ആണോ?
ഒരു പിടുത്തവും ഇല്ല. ട്രാഫിക് ഒരു ട്രാഫിക്കും ഇല്ല, സ്മൂത്ത് ആയിട്ട് കാര്യങ്ങൾ പോവാ. നമുക്ക് തന്നെ അത്ഭുതാട്ടോ.
വൈകിട്ട് ഏഴ് പത്ത് ആ ഒരു സ- വൈകിട്ട് ഏഴ് മണി, പ്രത്യേകിച്ച് ഫ്രൈഡേസിലൊക്കെ ഒരു മൂന്ന് മണി തൊട്ട് രാത്രി ഒരു ഒമ്പത് മണി വരെ കട്ട ട്രാഫിക് ഉണ്ടാവേണ്ടതല്ലേ? ഇതിപ്പോ ഏഴ് മണി ആയിട്ടുള്ളൂ, പക്ഷെ തീരെ വലിയൊരു ട്രാഫിക് ഇല്ല.
ആ,
മഞ്ഞായിട്ട് ആൾക്കാരൊന്നും പുറത്തിറങ്ങായിട്ടാന്ന് തോന്നുന്നു തണുപ്പ് കാരണം.
എന്നാലും ഇന്നും അങ്ങനെ വലിയ സ്നോഫോൾ ഒന്നും ഇല്ലല്ലോ.
പക്ഷെ തണുപ്പുണ്ട്. മൈനസ് മൊത്തം ഫീൽസ് ലൈക്ക് ഫിഫ്റ്റീനോ മൈനസ്.
അതുണ്ട്, എന്നാലും ഇത് സാധാരണ ടൊറന്റോയിലെ പാർട്ടി ഗോൾസിനെ അഫക്ട് ചെയ്യേണ്ടല്ലോ.
യാ ഓ യാ.
നമ്മളിപ്പോ ഒന്റാറിയോയിലെ ഫോർ ഓ വൺ എന്ന ഹൈവേ കൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിന്റെ ജി ടി എ ടൊറന്റോ ഏരിയയിൽ നമ്മൾ ഈ ഫോർ ഓ വണ്ണിൽ നിന്ന് ഇപ്പൊ തന്നെ ഫോർ ട്വന്റി സെവൻ എന്ന ഹൈവേയിലേക്ക് ഡീവിയേഷൻ എടുക്കുവേ. ഈ ഫോർ ട്വന്റി സെവന്റെ സൈഡിലാണ് പ്രശസ്തമായ ടൊറന്റോ പിയേഴ്സൺ എയർപോർട്ടൊക്കെ. ഒരുമാതിരിപ്പെട്ട കാനഡയ്ക്ക് ഇമിഗ്രേറ്റ് ചെയ്യുന്ന എല്ലാവരും വന്നിറങ്ങുന്ന ഒരു മേജർ എയർപോർട്ടാണ് ടൊറന്റോ ഇന്റർനാഷണൽ എയർപോർട്ട്.
നമ്മളെ ഇപ്പൊ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ടൊറന്റോ പിയേഴ്സൺ ഇന്റർനാഷണൽ എയർപോർട്ട് കേട്ടോ. ഭയങ്കര വലിയ എയർപോർട്ടാണ്, നമ്മുടെ കാനഡയിലെ ഏറ്റവും വലിയ എയർപോർട്ടാണിത്. ഒരു ഏരിയ, ഒരു വലിയ ഏരിയ നിറയെ എയർപോർട്ടാണ്. അവിടെ നമ്മുടെ ഉക്രൈൻ വാർ തുടങ്ങുന്ന സമയത്ത് പിടിച്ചിട്ട് റഷ്യയുടെ വിമാനം ഇപ്പോഴും അവിടെ കിടപ്പുണ്ട് കേട്ടോ. വോൾഗ, വലിയ ചരക്ക് വിമാനം വേണ്ട കിടക്കണത്. ഇത് ഇതിന്റെ രസം എന്നാന്നറിയോ അർജുൻ ഭായി, ഇതിപ്പോ അവർക്ക് റിലീസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാ.
ഏ എന്താ?
കാരണം ഇതിപ്പോ ഉക്രൈൻ വാർ ഇത്ര നീണ്ടു പോകുന്ന ഒരിക്കലും ഇവര് വിചാരിച്ചില്ലല്ലോ.
ആ
റഷ്യക്കിട്ട് പണി കൊടുത്തില്ലേ. ഇതിപ്പം ഈ സാധനം റിലീസ് ചെയ്യണമെങ്കിൽ ഈ ടൊറന്റോ ഇന്റർനാഷണൽ പിയേഴ്സൺ എയർപോർട്ടില് ഒരു ഡെയിലി വാടക ഇത്ര ഡോളർ വെച്ചിട്ടുണ്ട്.
ആ ആ
ഇതിപ്പോ പിടിച്ചിട്ടിട്ട് വർഷങ്ങളായില്ലേ.
ആ
ഇതിപ്പോ ഈ സാധനം റിലീസ് ചെയ്യണമെങ്കിൽ ഇത്രയും ഡെയിലി വാടക കൊടുക്കണം എന്ന് പറഞ്ഞു റഷ്യക്കാരോട്.
അല്ല, ഇതിപ്പോ പിടിച്ചിട്ടത് കാനഡയല്ലേ?
അതെ,
ഇവര് പിടിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ വാടക അടിക്കുക? ഇവർക്ക് ആദ്യം അങ്ങ് വിട്ടാ പോരെ?
കാര്യമൊക്കെ അങ്ങനെയൊക്കെയാ. പക്ഷെ ഇവര് വിടിയല്ല, ഇവര് വാടക കൊടുത്താ റിലീസ് ചെയ്യാന്നും പറഞ്ഞോണ്ട് നിൽക്കുക. ഇപ്പൊ ഇപ്പൊ വാടക ആയതുകൊണ്ട് ഡെയിലി ആയിരം ഡോളർ ഏതാണ്ടാ.
ഇവർക്ക് ആ, ഇതിപ്പോ പിടിച്ചിടാനുള്ള അതോറിറ്റി എന്താ? എ- എന്തിനാ ഇതിപ്പോ പിടിച്ചിട്ട് ഈ ചുമ്മാ ആ, ഈ വാറ് നടക്കുന്നെന്നും പറഞ്ഞ് പിടിച്ചിടാൻ പറ്റുമോ?
ആ റഷ്യ ഉക്രൈൻ വാർ നടക്കാൻ നേരത്ത് ഇവരെല്ലാരും ഉക്രൈന്റെ സൈഡായിരുന്നല്ലോ. വോൾഗ എന്ന് പറയുന്ന ഈ എയർക്രാഫ്റ്റ് ഇവിടെ വന്ന് ഇറങ്ങി ഏതാണ്ട് ഏഴ് മിനിറ്റോ അങ്ങനെ ആ നിസാര സമയത്തിനുള്ളിലാണ് അവര് റഷ്യൻ വിമാനങ്ങൾക്കെല്ലാം ഉപരോധം ഏർപ്പെടുത്തി. റഷ്യൻ വിമാനങ്ങളൊന്നും വരാനും പോകാനും സമ്മതിക്കില്ലെന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഇത് വന്നിട്ട് തിരിച്ചു പോണതിന് മുമ്പ്, തിരിച്ചു വന്നു കഴിഞ്ഞിട്ടാണ് ഇവര് ഉപരോധം ഏർപ്പെടുത്തിയത്. പക്ഷെ പോണതിന് മുമ്പ് ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തു.
ആ
അതുകൊണ്ട് ഇത് റിലീസ് ചെയ്തില്ല, പോകാനുള്ള ക്ലിയറൻസ് കൊടുത്തില്ല, ഇവിടെ പിടിച്ചിട്ടു. അപ്പൊ അതിന്റെ പേരിലൊക്കെ ആയപ്പോ ഈ നോർത്ത് അമേരിക്ക കടന്ന് ഇപ്പൊ അനുഭവിക്കുന്നത്.
ആ യുദ്ധം എന്താണ് ഇതുവരെ തീർന്നില്ലല്ലോ അത്.
ഏ യുദ്ധം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുവല്ലേ. നമ്മളങ്ങനെ വേണ്ട ഏഴര ആയപ്പോഴത്തേക്ക് നമ്മുടെ യാർഡിലെത്തി കേട്ടോ. ഇപ്പൊ വണ്ടി നമുക്ക് ബാക്കപ്പ് ഇടണം. വേണ്ട നിലം നിറ ബ്ലാക്ക് ഐസാ കേട്ടോ. നോക്കിക്കേ, ഇനിയിപ്പോ പറയേണ്ട കാര്യമില്ലല്ലോ. ഇനിയിപ്പോ ഇതെല്ലാം മാറുന്നോടം വരെ ഫുള്ള് ബ്ലാക്ക് ഐസ് ആയിരിക്കും. മൈനസ് ടെൻ ആണ് ടെമ്പറേച്ചർ. നമുക്കെന്തായാലും പോയി നമ്മുടെ ജീപ്പ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിടാം. കാരണം അത് സ്റ്റാർട്ട് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് ഇട്ടാലേ നമുക്ക് വണ്ടി എടുക്കാൻ പറ്റുള്ളൂ. വാ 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 വാ, പോരെ, മതി മതി, ഇതിലൂടെ വരുമോ?
ആ ഓക്കെ. മെറ്റലേ, ഈ മെറ്റലേലൊക്കെ അങ്ങ് തണുപ്പ് കയറിയിട്ട് കൈയൊക്കെ വേദന എടുക്കുവോ ഗ്ലൗസ് ഇട്ടിട്ടുണ്ടെങ്കിലും കേട്ടോ. ആ എടുത്തോ. ഇല്ല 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 ഇല്ല. ആ ആ പോന്നു, പോട്ടെ പോട്ടെ. നമ്മളിപ്പോ വീട്ടിലേക്ക് പൊക്കോണ്ടിരിക്കുന്ന വഴിയാണ്. അപ്പം നമ്മുടെ ഓൾറെഡി അടുത്ത ട്രിപ്പ് വന്നേ, അത് രാവിലെ അഞ്ച് മണിക്കാണ് ഡെലിവറി. അപ്പം നമുക്ക് അഞ്ച് മണിക്ക് യാർഡിൽ നിന്ന് വണ്ടി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മൂന്നര ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങണം. അപ്പം ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ എല്ലാ പമ്പും ചിലപ്പോൾ തുറന്നിട്ടുണ്ടാവണമെന്നില്ല. അതുകൊണ്ട് ഡീസലൊക്കെ ഫുൾ അടിച്ച്, സോറി പെട്രോളൊക്കെ ഫുൾ അടിച്ച് നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ദേ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ ഇതാണ് അവസ്ഥ കേട്ടോ. സെയിം മൈനസ് ടെമ്പറേച്ചറാണ്, മൈനസ് പത്ത്. നമ്മൾ വേണ്ട ഒന്നൊന്നര മണിക്കൂർ ജീപ്പിൽ വണ്ടി ഓടിച്ചിട്ടും ദേ ഈ മഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. അത് നല്ല കട്ട പിടിച്ചിരിക്കുക, പോണ മഞ്ഞല്ല. എന്തായാലും നമുക്ക് വീട്ടിലേക്ക് പോയി പിങ്കി മോനെയൊക്കെ കാണാം. റോഡൊക്കെ ഫുള്ള് വെളുത്താ കിടക്കണ കേട്ടോ. നമ്മളെ ഈ ഒരു ഏരിയ ഫുള്ള് നോക്കുക, ഓരോ വീടിന്റെ മുമ്പിലും വാരിക്കോരി വെച്ചേക്കണ മണലല്ല, സ്നോയാ കേട്ടോ. ഞാൻ നേരത്തെ പറയാൻ ഉദ്ദേശിച്ചത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്നോ പ്ലോ കൊണ്ടുവരുന്ന ആൾക്കാരുണ്ടല്ലോ, അവന്മാരെന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മഞ്ഞ് പെയ്ത്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് എന്ത് എല്ലാ ദിവസവും രാവിലെ വന്നിട്ട് ഈ റോഡ് മുഴുവൻ ക്ലിയർ ചെയ്തിട്ട് വേണ്ട ഒരു ഇതിപ്പോൾ എൻ്റെ അരയുടെ അത്രയും പൊക്കമുണ്ട് ഈ സ്നോ ബാങ്ക് നമ്മുടെ വീടിൻ്റെയൊക്കെ മുമ്പിലേക്ക് ഇങ്ങനെ തള്ളി വെച്ചേക്കും. ഇപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാറൊക്കെ കൊണ്ടുവന്ന് കയറ്റണമെങ്കിൽ ഉണ്ടല്ലോ, ഇത് ഈ ഭാഗത്തെ ഫുള്ള് സാധനം നമ്മളെ വടിച്ച് കളഞ്ഞാലേ നമുക്ക് പിന്നീട് കയറ്റാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ട് മെഷീനൊക്കെ ഉണ്ട് കേട്ടോ പലർക്കും.
ഇതാണ് സ്നോ വാരിക്കൂട്ടി ഓരോ വീടിൻ്റെ മുമ്പിലേക്ക് വെച്ചേക്കുന്നത്. ഓരോ വീടിൻ്റെ മുമ്പിൽ വണ്ടി പാർക്ക് ചെയ്തിട്ടേക്കുന്നതാണ്. ഇത്രയും പൊക്കത്തിലാണ് സ്നോ. ഇതാണ് നമ്മുടെ വീട്. നമുക്കെന്തായാലും അകത്ത് പോയി പിങ്കിമോനെ ഒന്ന് കണ്ടിട്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിച്ചേക്കാം. അമ്മി, പിങ്കിമോൻ എന്തേ അമ്മി?
എന്തോ പിങ്കി മോൻ എന്ത് ഇവിടെ ഉണ്ടായിരുന്നു മോനെ.
ആണോ
ആ, ഒരു പിടിയില്ല. ഞാൻ മേളിൽ പോയി കയറി നോക്കി, താഴെ നോക്കി, എന്നിട്ടും കാണുന്നില്ല.
പിങ്കിമോൻ?
Surprise!
<laughs> Surprise!
Um, I'm like this.
അങ്ങനെ ഈ യാത്രയുടെ വിശേഷങ്ങളും പരിപാടികളും ഒക്കെ ആയിട്ടുള്ള അവസാനത്തെ വ്ളോഗായിരുന്നു ഇത്. ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി. വീണ്ടും വീണ്ടും നമ്മുടെ വീഡിയോസൊക്കെ
Wait, Papa. I always mention you in my channels. Mention me. Mention me. I mention you. That's why you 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 you're getting at least something. And my teacher also follows you. So speak a little bit of English.
ആ അപ്പം വേറൊന്നുമല്ല, നമ്മുടെ പിങ്കിമോനും ഒരു ചെറിയ ചാനലുണ്ട്, ജെയിൻസ് വ്ളോഗ്സ് എന്നാണ് ആ ചാനലിന്റെ പേര് കേട്ടോ. നിങ്ങളുടെ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുമായിരിക്കും. അപ്പൊ നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവരും നിങ്ങൾ പിള്ളേരുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജെയിൻസ് വ്ളോഗ്സും കൂടെ ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. ഇൻസ്റ്റഗ്രാമും ഉണ്ട്, യൂട്യൂബും ഉണ്ട്. ഓക്കെ, അപ്പൊ ഒരു കൊളാബായി.
Mm. Yeah. <laughs>
ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഒത്തിരി thanks. പുതിയ വീഡിയോയും യാത്രയും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരെ ബൈ.
Bye.